ഈ ദാർശനികമായ തലങ്ങളിലേക്കെല്ലാം സാറിൻ്റെ സർഗാത്മരചനകൾ വികസിക്കുന്നതിൻ്റെ ഒരു പ്രധാന ഘട്ടത്തിൽ പാരിസ്ഥിതികമായ അവബോധം സാറിൻ്റെ രചനകളിൽ സ്വാഭാവികമായി കടന്നു വരുന്ന ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. ഭൂമിക്കൊരു ചരമഗീതം പോലെയെല്ലാമുള്ള രചനകൾ,
വരുന്ന നൂറ്റാണ്ടിലൊരു ദിനം,
അപ്പോൾ ഇതിൽ പിന്നെ സാറിൻ്റെ വിസ്തൃതമായ വായനയും ലോകസംഭവവാസങ്ങളുടെ വിശകലനവും ഇത് ഈ കവിതയായിട്ട് ഊറി ഊറിക്കൂടുന്ന ഒരു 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 അനുഭവം.
കവിതയിലേക്ക് സംക്രമിക്കുന്ന സഞ്ചിത സംസ്കാരം എന്നാണ് സാങ്കേതികമായി പറയുക.
ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നിഴലിൽ നീ നാളെ മരവിക്കേ, ഉയിരറ്റ നിൻ മുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ലാരും ഈ ഞാനും. ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി.
ഇത് കവിതയാകുമ്പോൾ തന്നെ കർമ്മമായി മാറുന്നുണ്ട്.
അതെ,
ഇപ്പോൾ സൈലന്റ് വാലിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനത്തിൽ,
അല്ലാതെ കവിതയിൽ കൂടി സഹകരിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ഇപ്പോൾ സുഗതകുമാരിയൊക്കെ ചെയ്ത പോലെയൊന്നും ചെയ്തിട്ടില്ല, അത് ഞാൻ സമ്മതിക്കുന്നു.
പക്ഷെ അതിൽ ഒരു വളരെ വ്യക്തമായൊരു നിലപാട് സാറ് എടുത്തു.
പക്ഷേ അതെ, അവിടെ അവിടെ എനിക്ക് ഈ ഒരു കവിക്ക് എത്ര കണ്ട് രാഷ്ട്രീയത്തിൽ സഫലമായി പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതിനെ സംബന്ധിച്ച് വരുമ്പോൾ ടാഗോറും ഗാന്ധിയും തമ്മിലുണ്ടായ സംവാദങ്ങൾ പുസ്തകങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, അറിയാമല്ലോ. ഞാനവിടെ ടാഗോറിൻ്റെ പക്ഷത്താണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചയാളാണ് ടാഗോർ. പക്ഷേ മഹാത്മാഗാന്ധി പല കാര്യങ്ങളിലേക്കും ടാഗോറിനെ രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പോയില്ല. കാരണം ഓരോരുത്തർക്കും അവരവരുടേതായ ഒരു വൊക്കേഷൻ, ഒരു സെൻസ് ഓഫ് വൊക്കേഷൻ, ഒരു നിയുക്തതാബോധം ഉണ്ട്.
മണ്ഡലങ്ങളുണ്ട്.
ഈ പറഞ്ഞ ദാർശനിക തലങ്ങളിലേക്കൊന്നും പോയിട്ടല്ല പലരും കവിതയെ ആസ്വദിക്കുന്നത്. കവിതയുടെ വാച്യാർത്ഥത്തിൽ വെച്ച് തന്നെ ആസ്വാദനം നിൽക്കുന്ന ചില ആളുകളുണ്ട്.
അവരിൽ പലരും എന്നോട് ചോദിച്ചു, താൻ ഭൂമിക്കൊരു ചരമഗീതം പാടിയില്ലേ, ഇത്രയും പെസിമിസ്റ്റിക്കായിട്ട് ഒരു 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 പുരോഗമന പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരു കവിക്ക് ഇത്രയും പെസിമിസ്റ്റ് ആവാൻ എങ്ങനെ കഴിഞ്ഞു എന്ന് എന്നോട് ചോദിച്ചു ചില ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകർ തന്നെയാണ്.
അത് യഥാർത്ഥ പെസിമിസം അല്ല, ഈ ഭൂമിയെ
അത് പെസിമിസം അല്ല, അത് അത് മനസ്സിലാവുന്നില്ല.
അത് മനസ്സിലാവുന്നില്ലെന്നുള്ളതാണ്.
അതെ, അതൊരാഘാതമേൽപ്പിക്കലാണ്. ദാ നമ്മൾ നമ്മുടെ അമ്മയെ കൊല്ലുകയാണ് ഈ ചെയ്യുന്നത് കൊണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഘാതം അത് ഏൽപ്പിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്.
മരണമേ വരങ്കിരാതെ ഭരണമാർന്ന ഭൂമിയിലെന്ന് വൈലോപ്പിള്ളി പറയുന്നത് മൃത്യുവാസനയല്ല.
അതെ, അതല്ല,
ഈ ഈ ഈ സാഹചര്യത്തിൽ ഇതിനേക്കാളും പിന്നെ ആശാസ്യം മരണമാണെന്ന് പറയുമ്പോൾ സാഹചര്യത്തിൻ്റെ ഭീകരത ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നിരീക്ഷണമാണ്.
ആ അത് തന്നെ ഭീകരത.